ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്ര. മരണത്തെക്കുറിച്ചുള്ള ധ്യാനങ്ങളാണ് ഈ സീരീസ്. സീറോ മലബാർ സഭയിൽ സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുന്നത് ദനഹാകാലത്തെ ഒടുവിലത്തെ വെള്ളിയാഴ്ചയാണ്. ആ വെള്ളിയാഴ്ചയ്ക്ക് മുന്നോടിയായിട്ട് നമ്മൾ നടത്തുന്ന ഒരു സീരീസ് ഓഫ് ടോക്കാണ്. മരണത്തെക്കുറിച്ച് തന്നെ ധ്യാനിച്ച് മരിച്ചവരെക്കുറിച്ച്, കടന്നു പോകലിനെക്കുറിച്ച് ഒക്കെ ധ്യാനിക്കുന്ന ഒരു സീരീസിൻ്റെ പേരാണ് പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്ര. അതിന് ഈ മരണധ്യാനത്തിന് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് സീറോ മലബാർ സഭയിലെ മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ലിറ്റർജിയുടെ ടെക്സ്റ്റാണ്. നമ്മുടെ മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന പ്രാർത്ഥനകൾ, ഗീതങ്ങൾ, ഒപ്പീസിന് ഉപയോഗിക്കുന്ന പാട്ടുകൾ, ഒപ്പം മരണത്തിന് ശേഷം നടത്തുന്ന ചടങ്ങുകളിലെ ഗീതങ്ങൾ, അതിനകത്തൊക്കെയുള്ള ഈ ദൈവശാസ്ത്ര ചിന്തകളെ നമ്മൾ പ്രാർത്ഥനയാക്കുകയാണ്. ധ്യാനപൂർവം നമ്മൾ വിലയിരുത്തി പഠിക്കാനും നമ്മുടെ ജീവിതത്തിന് അതെങ്ങനെ ഉപകരിക്കുമെന്ന് ചിന്തിക്കാനും ശ്രമിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ ചെറിയ ചിന്തകൾ. ചില ദിവസങ്ങളിൽ ഒരല്പം ദൈർഘ്യമുണ്ടാകും, ചില ദിവസങ്ങളിൽ അത് വേഗം തീരും. ആ ആശയം എങ്ങനെ നമ്മുടെ ടെക്സ്റ്റിലുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇന്ന് ഒന്നാം ദിവസം നമ്മൾ ചിന്തിക്കുന്നത് മരണം സുനിശ്ചിതമാണ്, മരണം ഉറപ്പാണെന്ന്, മരിക്കുമെന്ന് ഉറപ്പാണ്. ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവർക്കും ഉറപ്പുള്ളൊരു കാര്യമാണ് മരിക്കും. ഞാൻ സാധാരണ ഈ പള്ളികളിലൊക്കെ വാർഷിക ധ്യാനത്തിനും മറ്റുമൊക്കെ പോകുമ്പോൾ ആൾക്കാരോട് പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് എപ്പോഴും ഒരു ചിന്ത വേണേ, എന്തെന്നറിയാമോ? നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു പന്തൽ കെട്ടും, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു പന്തൽ കെട്ടും. എന്തിനുള്ള പന്തലാണത്? നമ്മുടെ അടക്കിൻ്റെ പന്തൽ, മരിച്ചടക്കിൻ്റെ പന്തൽ. അങ്ങനെ ഒരു ദിവസം നമ്മൾ ഒരുങ്ങണം. അത് ഭയപ്പാടിൻ്റെ വിഷയമൊന്നുമല്ല, അത് ഒരുക്കത്തിൻ്റെ വിഷയമാണ്. ഇത് റിയാലിറ്റിയാണ്, യാഥാർത്ഥ്യമാണ്. ഈ ചിന്ത നമ്മുടെ ഗീതങ്ങളിൽ ഒത്തിരി തവണ ആവർത്തിച്ചു വരുന്നുണ്ട്. ആ ഗീതങ്ങളൊക്കെ നമ്മളൊന്ന് ധ്യാനത്തോടെ മനസ്സിലാക്കാം. നമ്മൾ ഈ മരിച്ചതിന് ശേഷം വീട് വെഞ്ചരിക്കാൻ വീട്ടിലെ കർമ്മങ്ങൾക്ക് വരുമ്പോൾ പാടുന്നൊരു പാട്ടുണ്ട്. ആ പാട്ടിനകത്ത് ഇത് വളരെ കൃത്യമായിട്ട് വരുന്നുണ്ട്. ഈ പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. നിങ്ങളുടെ സമീപത്തുള്ള നമ്മുടെ ക്രിസ്ത്യൻ ഷോപ്സിലൊക്കെ ഇത് കിട്ടും. അവിടെ മരിച്ചടക്കിൻ്റെ പ്രാർത്ഥനകൾ അടങ്ങുന്ന ഈ പുസ്തകം. അതിനകത്ത് പാടുന്നുണ്ട്, വീട് വെഞ്ചരിക്കുന്ന നേരത്ത് അന്ന് വന്നിട്ട് ഈ പ്രാർത്ഥന നടത്തിയിട്ട് അച്ഛൻ ഈ ഹന്നാൻ വെള്ളം തളിച്ച് വീടിൻ്റെ ഓരോ മുറി കൂടെയും പോയിട്ട് പാടുന്നൊരു പാട്ട് കേട്ടിട്ടുണ്ടോ? നരനായുലകിൽ വന്നു പിറന്നാൽ മൃതിതാനന്ത്യം പരിപാവനമാം ഈശ്വരവിധിയാൻ ഒഴിവില്ലാർക്കും.
മരണം ഈശ്വരവിധിയാണ്, ഒഴിവില്ലാർക്കും. എന്നിട്ട് പിന്നെ പാടുന്നു, തനയനിൽ നിന്നും താതനെ മരണം ദൂരെയകറ്റും, നിർദ്ധയമൊരു നാൾ അമ്മയിൽ നിന്നും മകനെ അകറ്റും. അമ്മയിൽ നിന്ന് മകനെ, അപ്പനിൽ നിന്ന് സുതനെ ഒക്കെ അകറ്റും മരണം. നമ്മുടെ പ്രിയപ്പെട്ടവരെന്ന് കരുതിയിരിക്കുന്നവരൊക്കെ അകന്നു പോകാനുള്ളവരാണ്, മരണത്തിൽ യാത്ര പോകാനുള്ളവരാണ്. അതുകൊണ്ട് ആ മരണത്തെക്കുറിച്ചൊരു ഒരുക്കമുണ്ടാകണം. കൈകൾ ചലിക്കിൽ അധരമനങ്ങിൽ ഇനിയൊരു നാളും, കണ്ണുകളിരുളും കാതുകളടയും കരിനിഴലുയരും. മരണത്തിൻ്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി തരുന്ന പ്രാർത്ഥനയാണത്, ഗീതമാണത്. ഇനിയുമുണ്ടല്ലോ, നമ്മൾ ഈ മരിച്ചടക്കിൻ്റെ കർമ്മങ്ങൾ വീട്ടിൽ ആരംഭിക്കുമ്പോൾ അത് തുടങ്ങുമ്പോൾ തന്നെ ഒരു ഗീതമുണ്ട്. ആ ഗീതത്തിനകത്ത് ഇങ്ങനെ നമ്മൾ പാടുന്നുണ്ട്: ആദിപിതാവാമാദത്തെ സൃഷ്ടിച്ചവനാം ദൈവത്തിൽ ആശ്രയമഖിലമണയ്ക്കുന്നു, മർത്യനു ശരണം നീയല്ലോ, ലോകം വ്യർത്ഥം സകലേശ ഞങ്ങൾ കരുളുക നവജീവൻ. ലോകം വ്യർത്ഥം സകലേശ ഞങ്ങൾ കരുളുക നവജീവൻ. അതുകൊണ്ട് ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ നശ്വരതയെ, അതിൻ്റെ വ്യർത്ഥതയെ ഏറ്റുപറയുകയാണ് നമ്മൾ. ഇപ്പം ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചിന്തയാണ്, നമ്മളൊക്കെ പുറപ്പാടിനുള്ളവരാണ്. The final journey, ഒടുവിലത്തെ യാത്ര പോകാനുള്ളവരാണ്. ഇനിയുമുണ്ട് ഈ ഭൂമിയിലെ ആഡംബരങ്ങളൊക്കെ, നമുക്കൊക്കെ ഒത്തിരി ലക്ഷറിയൊക്കെ ഉണ്ട്. ആവശ്യവും അനാവശ്യവും ആഡംബരവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ട്. അതിനകത്ത് ഈ ആഡംബരങ്ങളൊക്കെ കടന്നു പോകാനുള്ളതാണെന്ന് എത്ര ഭംഗിയായിട്ടെന്നറിയാമോ നമ്മളെ ഈ മരിച്ചടക്കിൻ്റെ കർമ്മത്തിൽ പാടി കേൾപ്പിക്കുന്നത്. അതെപ്പോഴാ അത് ഈ വീടിനോട് യാത്ര പറയുന്നില്ലേ? വീടിനോട് യാത്ര പറയുമ്പോൾ പ്രത്യേകിച്ച് പാടി യാത്ര പറയുകയാണ്. ഒടുവിൽ വീട്ടിലെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മൃതശരീരം ഇനി ദേവാലയത്തിലേക്ക് എടുക്കാമെന്ന് അച്ഛൻ അറിയിപ്പ് കൊടുത്തു കഴിയുമ്പോൾ ഹൃദയഭേദകമായൊരു പാട്ടുയരത്തില്ലേ, വിടവാങ്ങുന്നേ നശ്വരമുലകിൽ. അത് പാടി വന്നു കഴിഞ്ഞിട്ട് രണ്ടാം പാദത്തിൽ പറയുന്നതാണ്, ശാശ്വത ഭാഗ്യം നരനരുളിടാൻ കഴിവില്ലാത്തോരൻ പാർപ്പിടമേ, പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിൻ അണയട്ടെ ഞാൻ അന്തിമയാത്ര. രണ്ടാമത്തെ പാദത്തിൽ നമ്മൾ പാടുന്നത് ശാശ്വത ഭാഗ്യം നരനരുളിയിടാൻ കഴിവില്ലാത്തോരൻ പാർപ്പിടമേ, പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിൻ അണയട്ടെ ഞാൻ അന്തിമയാത്ര. ശാശ്വതമായൊരു സന്തോഷം, ഒരു അനുഗ്രഹം എനിക്ക് തരാൻ കഴിവില്ലാത്ത എൻ്റെ ഭൂമിയിലെ പാർപ്പിടമേ, വീടേ, നിന്നോട് ഞാൻ യാത്ര പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് മൃതശരീരം നമ്മൾ ഭവനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നത്. ഇനിയുമുണ്ടത്, താഴോട്ട് വരുമ്പോഴേക്കും നമ്മൾ പാടുന്നത് ആഡംബരവും പ്രൗഢിയുമെല്ലാം നാശോന്മുഖമായി നിഷ്പ്രഭമാകും. പോകുന്നു ഞാൻ ലയമിയലാത്തോ ഉന്നതമോർസ്ലേം പ്രാപിപ്പതിനായി. ഇവിടുത്തെ ആഡംബരവും പ്രൗഢിയുമൊക്കെ നിഷ്പ്രഭമായിട്ട് നശിച്ചു പോകാനുള്ളതാണെന്ന് ഏറ്റുപറയുന്നുണ്ട് നമ്മൾ ഈ ഗീതങ്ങളിലൊക്കെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ജീവിതം ഇനിയുണ്ട്. നമ്മൾ വലിയ ഒപ്പീസിനകത്ത് പാടുന്നൊരു പാട്ടില്ലേ, അസ്ഥിരമല്ലോ ഭുവനവും അതിലെ ജഡികാശകളും നീർപ്പോളകൾ പോൽ എല്ലാമെല്ലാം മാഞ്ഞടിയുന്നു. എന്താ അതിൻ്റെ അർത്ഥം? ഇവിടുത്തെ ജീവിതം സ്ഥിരമല്ല, കടന്നു പോകാനുള്ളവരാണ് എന്ന ചിന്തയാണ്. ഇനിയും നമ്മൾ ഈ വലിയ ഒപ്പീസിനകത്ത് പാടുന്നൊരു പാട്ടുണ്ട്, മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാഖ വിണ്ണിൽ നിന്നൻ മരണത്തിൻ സന്ദേശവുമായി വന്നരികിൽ. അപ്പം ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഒരു നിമിഷം ഒരുങ്ങട്ടെ എന്നിട്ട് പിന്നെ പറയുന്നു, ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, സമയം തെല്ലും തന്നില്ല. ശരിക്കും മരണം പെട്ടെന്നൊരു ദിവസം സംഭവിക്കും കേട്ടോ. നേരത്തെ കത്തയച്ചിട്ട് അറിയിപ്പുണ്ടല്ല മരണം വരുന്നത്. അതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കുക. പ്രിയമുള്ളവരെ, പുറപ്പാടിൻ്റെ the final ജേർണിയുടെ ഈ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ധ്യാനിച്ച ചിന്ത എന്താണ്? നമ്മുടെ ഈ ഗീതങ്ങൾ വെച്ച് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. മരണം it's certain, it's inevitable, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് മരണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ റിയാലിറ്റിയെ മനസ്സിലാക്കി ഒരുങ്ങിയിരിക്കാൻ നമുക്ക് മരണത്തിനായിട്ട് ഓരോ നിമിഷവും ഒരുങ്ങിയിരിക്കാൻ നമുക്ക് പറ്റട്ടെ. ഇത് ഭയപ്പാടിൻ്റെ വിഷയമല്ല, ഇത് യാഥാർത്ഥ്യത്തിൻ്റെ വിഷയമാണെന്ന് മനസ്സിലാക്കി നാളെ പുറപ്പാട് രണ്ടാം ദിനം താല്പര്യത്തോടെ പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.